യെരൂശലേമിൽ ആട്ടുവാതിക്കൽ ബെഥസ്ദ എന്ന എബ്രായ പേരുള്ള ഒരു കുളമുണ്ട്. അവിടെ 5 മണ്ഡപമുണ്ട്. സ്തോത്രം. അവിടെ പല വിധത്തിൽ രോഗികളായിരിക്കുന്ന അനേകർ കടന്നു വന്ന് അവിടെ എന്തായി ഒരു വിടുതലിന് വേണ്ടി കാത്തിരിക്കുകയാണ്. സ്തോത്രം. കുരുടരും മുടന്തരും ക്ഷയരോഗികളും ഇങ്ങനെ വലിയൊരു കൂട്ടം വെള്ളത്തിന്റെ ഇളക്കം കാത്തുകൊണ്ട് കിടന്നിരുന്നു. എന്നാൽ അതാത് സമയത്ത് ദൂതൻ കടന്നു വന്ന് വെള്ളം കലക്കുമ്പോൾ ആദ്യം ഇറങ്ങുന്നവൻ സൗഖ്യം പ്രാപിക്കും. അങ്ങനെ ഏറിയ നാളുകളായി 38 വർഷമായി ഒരു വ്യക്തി അവിടെ കിടക്കുകയാണ്. സൗഖ്യമൊന്നുമില്ല. എന്നാൽ യേശു കണ്ടു, 38 വർഷം കൊണ്ട് അവനിങ്ങനെ കിടക്കുകയാണ്, ഒരേ അവസ്ഥയിൽ കിടക്കുന്നു, അവനൊരു മാറ്റമൊന്നുമില്ല. അവനെ ഒന്ന് എഴുന്നേൽപ്പിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചു. അങ്ങനെ കർത്താവ് അവന്റെ അടുക്കൽ വന്നിട്ട് ചോദിക്കുകയാണ്, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന്. അപ്പോഴവൻ പറഞ്ഞ മറുപടിയാണ്, ഞാൻ തന്നെ ഇറങ്ങണമെന്നൊക്കെ ആഗ്രഹിക്കുമ്പോൾ ഞാൻ അതിലേക്ക് കടന്നു ചെല്ലുന്ന സമയത്ത് എനിക്ക് മുന്നേ മറ്റൊരാൾ ഇറങ്ങുന്നത് കൊണ്ട് എനിക്ക് സൗഖ്യം പ്രാപിക്കുവാൻ കഴിയുന്നില്ല എന്ന് പറയുവാനിടയായി തീർന്നു. സ്തോത്രം. അവന്റെ അവസ്ഥ അവൻ തുറന്നു പറയുകയുണ്ടായി. സ്തോത്രം. അവൻ 38 വർഷം ആ ബെഥസ്ദ കുളക്കരയിൽ കിടക്കുമ്പോൾ ആ ബെഥസ്ദ കുളക്കരയിൽ എന്തുണ്ട്? വിടുതലുണ്ട്, ആശ്വാസമുണ്ട്, സൗഖ്യമുണ്ട്, സമാധാനമുണ്ട്. എന്നാൽ അവൻ എന്തുണ്ട്? ഹല്ലേലൂയ. അവന് ആഗ്രഹമുണ്ട്, എനിക്കൊന്ന് വിടുവിക്കപ്പെടണം, എനിക്കൊന്ന് രക്ഷപ്പെടണം, എന്റെ ഈ അവസ്ഥയിൽ നിന്ന് എഴുന്നേൽക്കപ്പെടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അവന് കഴിയാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോ യേശു അവന്റെ അടുക്കിലേക്ക് ഇറങ്ങി വന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രികാലം നമ്മളിവിടെ ഒരു പ്രാർത്ഥന വെച്ചു. സ്തോത്രം. മുറ്റത്തെ കൺവെൻഷൻ നമ്മൾ പലരോടും അറിയിച്ചു. പലർക്കും വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ വരാൻ കഴിയുന്നില്ല. സ്തോത്രം. എല്ലാവരുടെ ഉള്ളിൽ എന്തുണ്ട്? എനിക്കൊന്ന് രക്ഷപ്പെടണം, എനിക്ക് മുന്നോട്ട് പോകണം, നല്ല രീതിയിൽ ജീവിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അവർക്ക് കഴിയുന്നില്ല. ആ സാഹചര്യത്തിൽ യേശു കടന്നു വന്നു, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു. സ്തോത്രം. ഇന്ന് രാത്രി പരിശുദ്ധാത്മ നമ്മോട് ചോദിക്കുന്നത്, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? നിനക്ക് പ്രാർത്ഥിക്കുവാൻ മനസ്സുണ്ടോ? നിന്റെ ജീവിതം കർത്താവിന് വേണ്ടി ഒന്ന് സമർപ്പിക്കുവാൻ മനസ്സുണ്ടോ? നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുവാൻ മനസ്സുണ്ടോ എന്ന് കർത്താവ് നമ്മോട് ചോദിക്കപ്പെടുമ്പോ നാം നമ്മെ തന്നെ ഏൽപ്പിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന്റെ അകത്തളത്തില് ഒരു വിടുതൽ വെളിപ്പെടുന്നത്. സ്തോത്രം. ഇന്ന് രാത്രി ഹല്ലേലൂയ, നാം ഏത് സാഹചര്യത്തിലായിരുന്നാലും എവിടെയിരുന്നാലും നമ്മുടെ ഭവനങ്ങളിരുന്നാലും റോഡ് വക്കിലിരുന്നാലും ദൈവശബ്ദം കേൾക്കുന്നുവെങ്കിൽ ആ ദൈവശബ്ദത്തിന് മുന്നിൽ നമ്മെ ഒന്ന് സമർപ്പിക്കാൻ കഴിയുന്നുവെങ്കിൽ അവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ വിടുതൽ വെളിപ്പെടുന്നത്. സ്തോത്രം.
ആമേ, വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 20-ാം വാക്യത്തിൽ പറയുന്നത്, ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുന്നു, എന്റെ ശബ്ദം കേട്ട് ആരെങ്കിലും വാതിൽ തുറന്നാൽ ഞാൻ അവനോട് അവൻ എന്നോടും കൂടി അത്താഴം കഴിക്കും. നമ്മുടെ ഹൃദയം യേശുവിന് വേണ്ടി വിട്ടുകൊടുക്കുവാൻ, ആമേ ഒന്ന് സമർപ്പിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ കർത്താവ് നമ്മെ വിടുവിപ്പാൻ അവൻ സർവശക്തനായ ദൈവമാണ്. സ്തോത്രം. നമ്മെ വിടുവിക്കുന്ന ദൈവമാണ്. 38 വർഷം കിടന്നവന്റെ അടുക്കിലേക്ക് യേശു കടന്നു വന്നു. നിനക്ക് മനസ്സുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പലപ്പോഴും പല വിഷയത്തിനും നമുക്ക് മനസ്സില്ലാത്തവരാണ്, അല്ലേ? പ്രാർത്ഥിക്കാൻ മനസ്സില്ല. ഒരു പ്രാർത്ഥന വെച്ചു കഴിഞ്ഞാൽ ഒന്ന് കടന്നു പോകാൻ മനസ്സില്ല. ഹല്ലേലൂയ. എന്നാൽ ഇന്ന് രാത്രി നമ്മുടെ ഹൃദയങ്ങളെ അറിയുന്ന ദൈവം, ആ ദൈവത്തിന്റെ സന്നിധിയിൽ ഒന്ന് സമർപ്പിക്കാമെങ്കിൽ നമ്മുടെ അവസ്ഥകളെ മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. ദാനിയേലിന്റെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോ അവിടെ ഹല്ലേലൂയ, ഇവിടെ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, സ്തോത്രം ചെയ്യുന്നു, നെബൂഖദ്നേസർ രാജാവ് എന്ത് ചെയ്തു? ഒരു സ്വർണ്ണബിംബത്തെ ഉണ്ടാക്കി. ആമേ, സ്തോത്രം ചെയ്യുന്നു. അതിനെ നമസ്കരിക്കുവാൻ തക്കവണ്ണം സകല ജനത്തോടും പറഞ്ഞു. പലരും നമസ്കരിച്ചു. പൊന്നുകൊണ്ടുള്ള ബിംബത്തെ നമസ്കരിക്കുവാൻ പലരും അതിന് തയ്യാറായെങ്കിലും 3 ചെറുപ്പക്കാർ അതിന് തയ്യാറായില്ല. വിളിയും തെരഞ്ഞെടുപ്പും ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ആമേ ദൈവമക്കൾ എന്ത് ചെയ്തില്ല? അത് സമർപ്പിക്കുവാനോ വിഗ്രഹത്തെ വണങ്ങുവാനോ തയ്യാറായില്ല. സ്തോത്രം. ഇന്ന് രാത്രി ഹല്ലേലൂയ, ആ 3 സഹോദരങ്ങൾ ദൈവസന്നിധിയിലേക്ക് കടന്നു വന്നു. ദൈവസന്നിധി പ്രാർത്ഥിച്ചുവെങ്കിലും രാജാവ് നിർത്തിയ ബിംബത്തെ നമസ്കരിക്കാത്തത് കൊണ്ട് രാജാവിന് എന്തുണ്ടായി? അധികമായ കോപമുണ്ടായി. സ്തോത്രം. അവരെ കൊന്നുകളയാൻ വേണ്ടി 7 മടങ്ങ് എന്ത് ചെയ്തു? അവർ തീ വർദ്ധിപ്പിച്ചു. ആമേ, 7 മടങ്ങ് തീ വർദ്ധിപ്പിച്ച സാഹചര്യത്തിലും ആമേ ഹല്ലേലൂയ, അവരെരിയുന്ന തീച്ചുളയിൽ ഇടാൻ അവർ രാജാവ് തീരുമാനമെടുക്കുമ്പോഴും അവരുടെ സമർപ്പണത്തിനൊരു മാറ്റം വന്നില്ല. സ്തോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രികാലം ഹല്ലേലൂയ, നിന്റെ ആരാധന മുടക്കി കളയുവാൻ, നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ നഷ്ടപ്പെടുത്തി കളയുവാൻ, നിന്നെ എന്നേക്കുമായി നശിപ്പിച്ച് കളയുവാൻ, ശത്രു നാളുകളായി വെല്ലുവിളിച്ചുകൊണ്ട് നിന്റെ മിനിസ്ട്രിയെ തകർത്തു കളയുവാൻ വേണ്ടി നിനക്ക് വിരോധമായി ചില രേഖകൾ എഴുതി നിന്നെ തകർത്തു കളയുവാൻ പദ്ധതിയിട്ടിരിക്കുന്ന സ്ഥാനത്ത് ഒരിക്കലും നീ ഉയരത്തിലെന്ന് പറഞ്ഞ് നീ ദേശം വിട്ട് ഓടിപ്പോകുമെന്ന് ശത്രു വിധി എഴുതിയ സ്ഥാനത്ത് ആമേ ഈ സ്വർണ്ണബിംബത്തെ അല്ലാതെ മറ്റു ഒന്നിനെയും ആമേ എന്ത് ചെയ്യാൻ പാടില്ല, വണങ്ങാൻ പാടില്ല. ഈ ബിംബത്തെ മാത്രമേ നമസ്കരിക്കാവൂ. ഇത് ആമേ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ജനം ഇതിനെ മാത്രമേ നമസ്കരിക്കാവൂ. ഹല്ലേലൂയ. ആമേ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞൊരു ആരാധന പാടില്ല, പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മ പാടില്ല, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ദൈവസാന്നിധ്യം അനുഭവിക്കരുതെന്ന് പറഞ്ഞ് ശത്രു ബന്ധിച്ച് ഒതുക്കപ്പെടുമ്പോ ഇന്ന് രാത്രി ഹല്ലേലൂയ എരിയുന്ന തീച്ചൂളയില് ആമേ 3 സഹോദരന്മാരെ എരിയുന്ന തീച്ചൂളയിൽ ഇടുന്ന സമയത്തും നാലാമനായി ഇറങ്ങി വന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ആമേ അവരുടെ കെട്ടുകൾ പൊട്ടി. രാജാവ് നോക്കുമ്പോ അവരുടെ കെട്ട് അഴിഞ്ഞ് നാലാമനായി ഒരുവൻ കൂടി നിൽക്കുന്നത് ആമേ കാണുവാൻ ഇടയായി തീർന്നെങ്കിൽ ഇന്ന് രാത്രികാലം ചില കെട്ടുകളെ പൊട്ടിച്ച് പരിശുദ്ധാത്മാവ് വരുന്ന നാടുകളെ ചിലതിനെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. ഹല്ലേലൂയ. നീ ഒരിക്കലും പുറത്തു വരത്തില്ലെന്ന് പറഞ്ഞ് ഇതാ 38 വർഷം ഒരുവനെ കെട്ടി ഒതുക്കി ഒരു സ്ഥാനത്ത് ഒതുക്കി കിടത്തിയെങ്കിൽ നിന്നെ ഒരു കിടരോഗിയാക്കി കളയുവാൻ ശത്രു വെല്ലുവിളിച്ച് നിന്നെ ആ സാഹചര്യത്തിന്റെ അകത്തളത്തിൽ ഒതുക്കിയെങ്കിൽ ദൈവ പൈതലേ, നിന്റെ കെട്ടുകളെ പൊട്ടിച്ച് പരിശുദ്ധാത്മ നിന്നെ പുറത്തു കൊണ്ടുവരും. Hallelujah. Praise the Lord, hallelujah. Praise the Lord, hallelujah. രാജാവ് തന്നെ ഞെട്ടിപ്പോയി. ഹല്ലേലൂയ. രാജാവിന് അധികമായി കോപം വർദ്ധിച്ചു. ഹല്ലേലൂയ. ഇവരെങ്ങനെയെങ്കിലും കൊന്നുകളയാൻ വേണ്ടി, ഇവരുടെ തീരുമാനത്തെ മാറ്റുവാൻ വേണ്ടി എത്രമാത്രം പ്രതികൂലങ്ങൾ 7 മടങ്ങ് തീ വർദ്ധിപ്പിച്ചു. ദൈവത്തെ തള്ളിപ്പറയുവാൻ, ദൈവത്തെ ഉപേക്ഷിക്കുവാൻ, നിന്നെ ഏൽപ്പിച്ച ദൗത്യം നഷ്ടപ്പെടുത്തുവാൻ, നിന്നെ നിന്റെ കുടുംബത്തെ ദേശത്ത് നോട്ടിച്ച് കളയുവാൻ പലവിധമാകുന്ന ആഭിചാരങ്ങളും കർമ്മങ്ങളും നേർച്ച കാഴ്ചകൾ നടത്തിയെങ്കിലോ ആമേ എന്റെ ദൈവം എന്ത് ചെയ്തു? അതിനെല്ലാം പൊളിച്ചു മാറ്റിക്കൊണ്ട് ദേശത്തിന് നടുവിൽ നിന്നെ നിർത്തിയെങ്കിൽ ദൈവം നിന്നിലൂടെ ഏൽപ്പിച്ച ശുശ്രൂഷകളെ അത് പൂർത്തീകരിച്ചിട്ട് ദൈവം മറ്റൊരു പട്ടണത്തിലേക്ക് അയക്കത്തുള്ളൂ. Hallelujah. Praise the Lord. Hallelujah. അപ്പൊ എന്റെ നിങ്ങളുടെ ജീവിതത്തിൽ